ഹലോ ഗേസാ, ഇവിടെ നല്ല കീട്ടിലം കണവയുണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ള നല്ല കീട്ടിലം അടിപൊളി കണവയുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞണ്ടൊക്കെ വലിയ ഞണ്ടാട്ടോ, നല്ല വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ, നല്ല ഫ്രഷാണ് കേട്ടോ എല്ലാം. ദാ ഇവിടെ കൊഞ്ചിനും നല്ല വലിപ്പമുള്ള നല്ല കൊഞ്ചാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളിത് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അത് കിട്ടുന്ന സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങളിതിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം കേട്ടോ, പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. നമുക്ക് ആ പാക്ക് ചെയ്യാം. കവറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തേക്കൊക്കെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കവർ കൊണ്ടുവന്നിട്ടുണ്ട്, കവറിലേക്ക് നമുക്ക് മാറ്റാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് അതിലേക്ക് ഇങ്ങനെ ഓരോരോ ദിവസത്തേക്കായിട്ട് നമ്മൾ മാറ്റണം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സംഭവങ്ങളാണ് എല്ലാം കേട്ടോ. ഈച്ചയൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമുക്കത് ഓരോ ദിവസത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ. ഞണ്ടും പിന്നെ അതിനൊക്കെ തന്നെ കൊഞ്ചായാലും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്, ഫ്രഷാണ് കേട്ടോ, അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് ഓരോന്നോരോന്നോരോന്നങ്ങ് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇപ്പോൾ കൊഞ്ചാണ് നമ്മളിപ്പോൾ അതാ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ കൊഞ്ചെല്ലാം എന്താ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, രണ്ട് തത്തിക്കാക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഞണ്ട് എല്ലാം എന്താ റെഡിയാക്കാറുണ്ട്. അതേപോലെ തന്നെ അതാ ഇവിടെ നമുക്ക് കണവയുണ്ട്. നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ കേസ്, അപ്പം നമുക്കത് ഞണ്ടും കൂടെ എടുത്ത് നമുക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, നമ്മളിതാ ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. അധികം വിലയൊന്നുമില്ല കേട്ടോ, അധികം വിലയൊന്നുമില്ല. അതാ ഫ്രഷ് സാധനം തന്നെ കിട്ടും. ഓക്കെ, നല്ല കിടിലം കിടിലം അടിപൊളി വലിയ ഞണ്ടാണ് കേട്ടോ, നല്ല ഫ്രഷാണ് ഐറ്റം. ഓക്കെ കേസ്, അപ്പോൾ അത് നമുക്ക് ഇന്നത്തേക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്കത് ഇത് കവറിലാക്കാം കേട്ടോ. ഇത് വേറെ ദിവസത്തേക്ക് വേണ്ടി എടുക്കാം. അപ്പോൾ നമുക്ക് കവറിലേക്ക് ആക്കാം കേട്ടോ. കവറിലേക്ക് ആക്കി എല്ലാം സെറ്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ കണവത കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടി ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാർ, അടുത്തടുത്ത കണവയാണ്. അപ്പോൾ കണവയും കൂടെ നമുക്കതാ എടുക്കാം കേട്ടോ. കണവയ്ക്ക് നല്ല തട്ടിയ വലിയ കണവയാണ് കേട്ടോ, കണ്ടോ. അപ്പം നമുക്കതാ 2-3 തത്തിക്ക് കണവയും കൂടെ ഒന്ന് മാറ്റി വെക്കണം കണ്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, വലിപ്പമുള്ളതാണ് കേട്ടോ, super വലിപ്പമുള്ളതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് ഇങ്ങനെ ഫ്രഷ് മീനൊക്കെ വരുമ്പോഴത്തേക്ക് അവരിങ്ങനെ വിളിച്ച് പറയും. അപ്പോൾ നമ്മൾ പോയി കളക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കവറിലേക്ക് നമുക്ക് കണവയും കൂടെ മാറ്റി വെക്കാം കേട്ടോ. ഇതേ ഇതിൻ്റെ ബാക്കി ഇതാ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ വേറൊരു തത്തിക്കായിട്ട് ഇത് മാറ്റി വെക്കണം കണ്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, കവറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എങ്ങനെ പോലും നമുക്കൊരു എന്താ പറയുക, ഒരാഴ്ചത്തേക്ക് സുഖമായിട്ട് ഇത് വരും കേട്ടോ. പിന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല ഫ്രഷുമാണ് സംഭവങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇവിടെ എല്ലാം നമ്മളിതാ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. ഓക്കെ, അപ്പോൾ ഇതേ വരുന്ന അടിപൊളി വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എന്നെ വിളിക്കുക. Okay, bye.